കണ്ണൂർ അടുത്തിലയിലെ ദിവ്യയുടെ മരണത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് അച്ഛന്റെ പരാതി. പഴയങ്ങാടി പോലീസ് നടത്തുന്ന അന്വേഷണം തൃപ്തികരമല്ലെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നുമാണ് ദിവ്യയുടെ അച്ഛന്റെ ആവശ്യം.
നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്ന് റൂറൽ SP M Hemalatha റിപ്പോർട്ടറിനോട് പറഞ്ഞു. റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് വനിതാ കമ്മീഷനും സംഭവത്തിൽ ഇടപെടൽ നടത്തി. വീട്ടിലെത്തിയ കമ്മീഷൻ അംഗം സ്വമേധയാ കേസെടുക്കണമെന്ന് കമ്മീഷനോട് ആവശ്യപ്പെട്ടു.
SBI ജീവനക്കാരിയായ ദിവ്യയെ ഭർത്തൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി 5 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കാര്യമായ നടപടികളൊന്നും സ്വീകരിച്ചിരുന്നില്ല. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് ദിവ്യയുടെ അച്ഛൻ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിലും നടപടിയുണ്ടായില്ല. റിപ്പോർട്ടർ പുറത്തുവിട്ട വാർത്ത മറ്റു മാധ്യമങ്ങളും ഏറ്റെടുത്തതോടെ കണ്ണൂർ ജില്ലാ റൂറൽ SP M Hemalatha സംഭവത്തിൽ ഇടപെട്ടു. ഗൗരവമായി തന്നെയാണ് ദിവ്യയുടെ മരണത്തെ കാണുന്നതെന്നും നീതിപൂർവമായ അന്വേഷണം നടക്കുമെന്നും M Hemalatha IPS റിപ്പോർട്ടറിനോട് പറഞ്ഞു. ദിവ്യയുടെ അച്ഛനും റൂറൽ SP-ക്ക് പരാതി നൽകിയിട്ടുണ്ട്.
പിന്നെ അവർ പോസിറ്റീവായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പഴയങ്ങാടിക്ക് അയച്ചിട്ട് വളരെ വേഗത്തിൽ തന്നെ അതിൻ്റെ ഇത് പിന്നെ അന്വേഷണം നടത്തും. അന്വേഷണം നടത്തി എന്താണ് വേണ്ടുന്ന നടപടികൾ ഞങ്ങൾ എടുക്കും തന്നെ പറഞ്ഞിരിക്കുന്നു.
സംഭവത്തിൽ വനിതാ കമ്മീഷനും ഇടപെടൽ നടത്തുന്നുണ്ട്. കമ്മീഷൻ അംഗം കുഞ്ഞായിഷ ദിവ്യയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കണമെന്ന ശുപാർശയോടെ കമ്മീഷന് മുൻപാകെ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. പഴയങ്ങാടി CIയും SIയും ദിവ്യയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിച്ചു. ദിവ്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന്റെ പിറ്റേ ദിവസം തന്നെ അച്ഛൻ പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. പരാതി നൽകി 3 ദിവസം കഴിഞ്ഞിട്ടും കാര്യമായ നടപടിയില്ലാതെ വന്നതോടെയാണ് ജില്ലാ പോലീസ് മേധാവിയെ സമീപിച്ചത്. കൃത്യമായ രീതിയിലും വേഗത്തിലുമുള്ള അന്വേഷണം നടക്കുമെന്നാണ് ദിവ്യയുടെ കുടുംബം പ്രതീക്ഷിക്കുന്നത്. Reporter Arjun Kalyad, in reporter, Kannur.